ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ഉസൂലു സലാസയാണ്, മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ. ഇത് ഖബറിൽ ചോദിക്കാൻ പോകുന്ന മൂന്ന് ചോദ്യങ്ങളെക്കുറിച്ചാണ്. അതിന് ഉത്തരം പറയാൻ കഴിയണമെങ്കിൽ നമുക്ക് ഈ വിജ്ഞാനം ഉണ്ടാകണം. അതിലെ ആദ്യത്തെ ചോദ്യമാണ് മൻ റബ്ബുക, നിന്റെ റബ്ബ് ആരാണ്? അപ്പം നിന്റെ റബ്ബ് ആരാണ് എന്ന ചോദ്യത്തിന് മറുപടി കിട്ടണമെങ്കിൽ, മറുപടി പറയാൻ കഴിയണമെങ്കിൽ നമുക്ക് റബ്ബ് ആരാണ് എന്നറിയണം, അള്ളാഹു ആരാണ് എന്നറിയണം. അപ്പം ആദ്യത്തെ ചോദ്യത്തിൻ്റെ മറുപടി പറയാനുള്ള വിജ്ഞാനങ്ങളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അള്ളാഹു കൽപ്പിച്ച വിവിധ ഇനം, അള്ളാഹു കൽപ്പിച്ച ആരാധന, അതിന് വിവിധ ഇനങ്ങളുണ്ട്. അതിൻ്റെ ഓരോ ഇനത്തിൻ്റെയും തെളിവുകൾ. ഖാല ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല അൽ ഖാലിഖു ലിഹാദിഹിൽ അഷ്യാഇ ഹുവൽ മുസ്തഹിഖു ലിലിബാദത്തി വഅൻവാഉൽ ഇബാദത്തി അല്ലത്തി അമറല്ലാഹു ബിഹാ മിസ്ലുൽ ഇസ്ലാമി വൽ ഈമാനി വൽ ഇഹ്സാനി. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഈ വസ്തുക്കളുടെ എല്ലാം സൃഷ്ടാവാണ് ആരാധനക്കർഹൻ. ഇത് ആരാധനയുടെ വിവിധ ഇനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അള്ളാഹു കൽപ്പിച്ചത്. അതാണ് ഇസ്ലാ അൽ ഇസ്ലാം, അൽ ഈമാൻ, അൽ ഇഹ്സാൻ. ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ ഹഫിദഹുല്ല പറയുന്നു, ഷെയ്ഖുൽ ഇസ്ലാം വ്യക്തമാക്കിയപ്പോൾ, അതായത് ആരാധനക്കർഹൻ റബ്ബാണ്, അതിനദ്ദേഹം പറഞ്ഞ തെളിവ് അള്ളാഹുവിൻ്റെ ഈ വചനാണ്. യാ അയ്യുഹന്നാസു ഉബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, അവൻ നിങ്ങളെയും സൃഷ്ടിച്ചു, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചു, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ. ഇത് സൂറത്തുൽ ബഖറയിലെ രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വചനാണ്.
അദ്ദേഹം ഇത് ബലപ്പെടുത്തുന്നത് ഇബ്നു കസീർ റഹിമഹുള്ളയുടെ പ്രസ്താവനയാണ് പ്രസ്താവനയോടാണ് ഈ വചനം വിശദീകരിക്കുമ്പോൾ. എന്നിട്ട് അദ്ദേഹം ആരാധനയുടെ വിവിധ ഇനങ്ങൾ വ്യക്തമാക്കുകയാണ്, ആ ഓരോ ഇനത്തിൻ്റെയും തെളിവുകളും. ആരാധനക്ക് ഭാഷാപരമായ അർത്ഥം താഴ്മയും കീഴ്പ്പെടലുമാണ്. ആരാധന അതിന് രണ്ട് ഇനങ്ങളുണ്ട്. ഒന്നാമത്തത്, അത് പൊതുവായിട്ട് എല്ലാ സൃഷ്ടിക്കും ഉള്ളതാണ്. അള്ളാഹുവിൻ്റെ എല്ലാ അടിമകൾക്കും, വിശ്വാസികൾ, അവിശ്വാസികൾ, പാപം ചെയ്തവർ, കപടവിശ്വാസികൾ, ഇവരെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളാണ്. ഇതിനർത്ഥം ഇവരെല്ലാവരും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്, അവൻ്റെ ആധിപത്യത്തിലാണ്. അതുകൊണ്ട് നിർബന്ധമാണ് അവനെ ആരാധിക്കാൻ. ഇത് പൊതുവായിട്ട് എല്ലാ സൃഷ്ടിക്കുമുള്ളതാണ് ഈ ആരാധന. വിശ്വാസികൾ, അവിശ്വാസികൾ, എല്ലാവർക്കും. അവരെയാണ് അള്ളാഹുവിൻ്റെ അടിമകളെന്ന് പറയുക. അതിനർത്ഥം അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അവർ അവന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഇവരാരും അവൻ്റെ പിടുത്തത്തിൻ്റെ പുറത്തല്ല, അവൻ്റെ ആധിപത്യത്തിന് പുറത്തല്ല. അള്ളാഹു പറഞ്ഞതുപോലെ ഇന്ന കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദി ഇല്ല ആത്തിയർ റഹ്മാനി അബ്ദൻ. ആകാശത്തിലോ ഭൂമിയിലോ ഒരാളുമില്ല അവൻ റഹ്മാൻ്റെ അടുത്ത് ഒരടിമയല്ല ആയിട്ടല്ലാതെ. ഇത് സൂറത്തു മറിയം പത്തൊമ്പതാം അധ്യായം തൊണ്ണൂറ്റിമൂന്നാം വചനമാണ്. അപ്പോൾ ഇത് ആകാശങ്ങളിലെയും ഭൂമിയിലെയും എല്ലാം ഉൾപ്പെടും. വിശ്വാസികളും അവിശ്വാസികളും ഇവരെല്ലാവരും കിയാമത്ത് നാളിൽ വരും. അവർക്കാർക്കും ഈ പ്രപഞ്ചത്തിൽ ഒരു പങ്കില്ല അള്ളാഹുവിൻ്റെ കൂടെ. രണ്ടാമത്തെ ഇനമാണ് അടിമത്തം. അത് വിശ്വാസികൾക്ക് മാത്രം പ്രത്യേകമായത്. അള്ളാഹു പറഞ്ഞതുപോലെ വ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനൻ. അർ-റഹ്മാൻ്റെ അടിമകൾ ഭൂമിയിൽ വിനയാനിതരായിട്ടാണ് നടക്കുക. ഇത് സൂറത്തുൽ ഫുർഖാൻ ഇരുപത്തഞ്ചാം അധ്യായം അറുപത്തിമൂന്നാം വചനം. അള്ളാഹു പറഞ്ഞു, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താനും. തീർച്ചയായും എൻ്റെ അടിമകളുടെ മേൽ നിനക്ക് യാതൊരു അധികാരവും ഇല്ല.
ഇത് സൂറത്തുൽ ഹിജ്റിലെ പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ടാം വചനം. ശൈത്താൻ പറഞ്ഞു, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലിസീൻ, അവരിലെ ഇഖ്ലാസുള്ള നിന്റെ അടിമകൾ ഒഴികെ. ഇത് സൂറത്തുൽ ഹിജ്റിലെ പതിനഞ്ചാം അധ്യായം നാൽപ്പതാം വചനം. അപ്പോൾ ഇത് അടിമത്തം പ്രത്യേകമായിട്ടുള്ളതാണ്. അത് അനുസരണത്തിൻ്റെ അടിമത്തമാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ തൗഹീദിലൂടെ. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് ആരാധനയുടെ നിർവചനത്തെക്കുറിച്ച്. ഷറയിൽ ആരാധനയുടെ നിർവചനത്തെക്കുറിച്ച് പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിനർത്ഥം ഈ പദത്തിന് നിർവചനം വ്യത്യസ്തമാണ്, പക്ഷെ അതിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ആരാധനയാണ് താഴ്മയുടെ ഏറ്റവും ഉയർന്ന അവസ്ഥ, സ്നേഹത്തിൻ്റെയും ഏറ്റവും ഉയർന്ന അവസ്ഥ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഒരു പദ്യത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ അന്നൂനിയ വ ഇബാദത്തു റഹ്മാനി ഗായത്തു ഹുബ്ബിഹി മഅ ദുല്ലി ആബിദിഹി ഹുമാ ഖുത്ബാനി. അർ-റഹ്മാനോടുള്ള ആരാധന അത് അങ്ങേയറ്റം അവനോടുള്ള സ്നേഹമാണ്. അതിൻ്റെ കൂടെ ആരാ ആരാധിക്കുന്നവൻ്റെ അങ്ങേയറ്റത്തെ താഴ്മയും, ഇത് രണ്ടും രണ്ട് ധ്രുവം പോലെയാണ്. അപ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് നിർവചിച്ചത് ഏറ്റവും ഉയർന്ന സ്നേഹം, അതിൻ്റെ കൂടെ ഏറ്റവും ഉയർന്ന താഴ്മ. ഇനി ചില പണ്ഡിതന്മാർ പറഞ്ഞത് ആരാധന അള്ളാഹു കൽപ്പിച്ചതാണ് ഷറഹിൽ, അതിന് പിന്നെ സാംസ്കാരികമായ സാംസ്കാരികമായ ഒരു സ്വാധീനമോ അല്ലെങ്കിൽ ബുദ്ധിയുടെ ആവശ്യങ്ങളോ ഇല്ല. കാരണം ആരാധന തൗഫീക്കിയാണ്. തൗഫീക്കി തൗക്കീഫിയ എന്ന് പറഞ്ഞാൽ അത് വഹിയാണ്, അല്ലാതെ അത് സ്ഥിരീകരിക്കുന്നത് ബുദ്ധി കൊണ്ടോ അല്ല, ബുദ്ധി കൊണ്ടല്ല, അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്ത കൊണ്ടല്ല. അത് സ്ഥിരീകരിക്കുന്നത് ഷറഹിലൂടെ മാത്രമാണ്. ഇതാണ് ശരിയായ ഒരു നിർവചനം. എന്നാൽ സമഗ്രമായ ഒരു നിർവചനമാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയുടേത്. അദ്ദേഹം പറഞ്ഞു, അൽ ഇബാദത്തു ഇസ്മുൻ ജാമിയുൻ ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു മിനൽ അഖ്വാലി വൽ അഅമാലി അല്ലാഹിറ വൽ ബാത്തിന.
അൽ ഇബാദ എന്ന് പറഞ്ഞാൽ, ആരാധന എന്ന് പറഞ്ഞാൽ അതൊരു സമഗ്രമായ പദമാണ്. അത് എല്ലാം അള്ളാഹ് അള്ളാഹ് ഇഷ്ടപ്പെട്ട എല്ലാം, അള്ളാഹ് തൃപ്തിപ്പെട്ടതെല്ലാം വാക്കുകളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും പ്രത്യക്ഷമായതും ഒളിഞ്ഞു കിടക്കുന്നതും. ഇതാണ് സമഗ്രമായ നിർവചനം. അതായത് ആരാധന അതൊരു പദമാണ്, അത് അള്ളാഹു കൽപ്പിച്ച എല്ലാം അതിലുണ്ട്. അതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ചത് ചെയ്യുക, അത് അള്ളാഹുവിനോടുള്ള അനുസരണമാണ്. അള്ളാഹു നിരോധിച്ചത് ഉപേക്ഷിക്കുക, അത് അള്ളാഹുവിനോടുള്ള അനുസരണമാണ്. ഇതാണ് ആരാധന. ഇതിൻ്റെ ഇനങ്ങൾ ഇതിൻ്റെ ഇനങ്ങൾ പരി പരിമിതപ്പെടുത്തുന്നില്ല. അതിൻ്റെ ഇനങ്ങൾ കുറേയുണ്ട്. അള്ളാഹു കൽപ്പിച്ച എല്ലാം അത് ആരാധനയാണ്. അള്ളാഹു ഉപേക്ഷിക്കാൻ പറഞ്ഞ എല്ലാം, അള്ളാഹു നിരോധിച്ചത് പ്രത്യക്ഷമായതോ അതായത് അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആന്തരികമായതോ അതായത് ഹൃദയം കൊണ്ട് ചെയ്യുന്നത്, അത് ആരാധനയാണ്. കാരണം ആരാധന നാവിന്മേലാകാം, ഹൃദയത്തിലാകാം, അവയവങ്ങളിലാകാം. അത് നാവിന്മേലാണ്. ഉദാഹരണങ്ങൾ എന്താ? തസ്ബീഹ്, അതായത് സുബ്ഹാനല്ലാഹ് എന്ന് പറയാം. ദിക്ർ, ഏത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാം. പിന്നെ ഉച്ചരിക്കൽ, രണ്ട് ഷഹാദത്ത്. അപ്പം എല്ലാ ശരിയായ പ്രസ്താവന നാവിൽ നിന്ന് വരുന്നത് അള്ളാഹുവിനെ ഓർമ്മിക്കൽ ആരാധനയാണ്. അതേപോലെ ഹൃദയത്തിൽ നിന്നുള്ളതാണ് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ആരാധന. അതിൽപ്പെട്ടതാണ്, ഇതൊക്കെ ഹൃദയത്തിൻ്റെ കർമ്മങ്ങളാണ്. അതിൽപ്പെട്ടതാണ് അൽ ഖൗഫ്, ഭയം, അർ റജ, പ്രതീക്ഷ, അൽ ഖഷിയ, ഭീതി, അർ റഗബ, പ്രതീക്ഷ, അർ റഹബ, ഭയം, അത്തവക്കുൽ, ഭരമേൽപ്പിക്കൽ, അൽ ഇനാബ, പാശ്ചാത്തപിക്കൽ, അൽ ഇസ്തിയാന, സഹായം തേടൽ. ഇതെല്ലാം ഹൃദയത്തിൻ്റെ കർമ്മങ്ങളാണ്. അള്ളാഹുവിനോട് അഭയം തേടൽ ഹൃദയം കൊണ്ടാണ്. അള്ളാഹുവിനോടുള്ള ഭയം, അള്ളാഹുവിനോടുള്ള പ്രതീക്ഷ, അവനെ സ്നേഹിക്കൽ, അവനോട് അതിൻ്റെ അവനോടുള്ള ആത്മാർത്ഥത, നിയത്തിനോടുള്ള സത്യസന്ധത അള്ളാഹുവിന് വേണ്ടി, എല്ലാം ഹൃദയത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഇതെല്ലാം വിവിധ ഇനം ആരാധനകളാണ്.
അതേപോലെ ആരാധന അവയവങ്ങളിലുണ്ട്. അതാണ് റുക്കൂ, സുജൂദ്, അള്ളാഹിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, സ്വന്തം നഫ്സിനോ ശരീരത്തോടുള്ള ജിഹാദ്, ഹിജ്റ ചെയ്യൽ, പലായനം ചെയ്യൽ, ഇതെല്ലാം ശാരീരിക കർമ്മങ്ങളാണ്, ആരാധനയുടെ ശാരീരിക കർമ്മങ്ങളാണ്. അതേപോലെ നോമ്പ് നോക്കലും ശാരീരിക കർമ്മമാണ്, ആരാധനയാണ്. ഇതും നമ്മുടെ അവയവങ്ങളിൽ പ്രകടമാകുന്നതാണ്. അതുകൊണ്ട് ആരാധന നാവിന്മേലാകാം, ഹൃദയത്തിലാവാം, അവയവങ്ങളിലാകാം. പിന്നെ ഈ ആരാധനയെ ഇങ്ങനെയും ഇനങ്ങളാക്കിയിട്ടുണ്ട്, ശാരീരികവും സാമ്പത്തികവും. ശാരീരികമായ ആരാധന അത് മൂന്നിനങ്ങളുണ്ട്. അത് പറഞ്ഞല്ലോ, നാവിൻ്റെ മോൾ, അവയവങ്ങളുടെ മോൾ, ഹൃദയത്തിൽ. സാമ്പത്തികമായ ആരാധനയാണ് നമ്മുടെ സക്കാത്ത് കൊടുക്കൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവാക്കൽ, ജിഹാദിൻ്റെ മാർഗത്തിൽ ചെലവാക്കൽ. അള്ളാഹു പറഞ്ഞു, വജാഹദു ഫീ സബീലില്ലാഹി ബി അംവാലിഹിം വ അൻഫുസിഹിം. അവർ ജിഹാദ് ചെയ്തു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ സമ്പത്ത് കൊണ്ടും അവരുടെ ജീവൻ കൊണ്ടും. ഇത് സൂറത്ത് തൗബയിലെ ഒമ്പതാം അധ്യായം ഇരുപതാം വചനാണ്. അള്ളാഹു ഇവിടെ സമ്പത്താണ് ജീവന് മുമ്പ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ജിഹാദ് ഈ ജിഹാദ് എന്നാൽ അത് സമ്പത്തിൽ സമ്പത്ത് സാമ്പത്തികമായ ആരാധനയാണ്. ഹജ്ജ്, അതിൽ രണ്ടുമുണ്ട്, അവയവങ്ങളുടെ ആരാധനയും സാമ്പത്തിക ആരാധനയും. ഒരാൾ ഈ കർമ്മങ്ങൾ ചെയ്യണം. തവാഫ്, സെയ്, കല്ലെറിയൽ, അറഫയിൽ നിൽക്കൽ, മുസ്തലഫയിൽ രാത്രി ചെലവാക്കൽ, ഇതൊക്കെ ശാരീരികമായ ആരാധനയാണ്, കർമ്മങ്ങളാണ്. അപ്പം അത് അതെല്ലാം ആരാധനയാണ്. സമ്പത്ത് ചെലവാക്കുക എന്നതും സാമ്പത്തിക ആരാധനയും ഈ ഹജ്ജിലുണ്ട്. കാരണം ഹജ്ജിൽ നമ്മൾ സമ്പത്ത് ചെലവാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.